നമ്മളിന്ന് 100 പീസ് കൊറിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ യൂട്യൂബിലും ഇൻസ്റ്റയിലും തന്ന സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മീനെ പിടിച്ച് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ തീറ്റ കൊടുക്കുന്നത് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമ്മളെ ഇതിറ്റങ്ങൾക്ക് നല്ല കളറൊന്നും വരാൻ വേണ്ടിയിട്ട് ആർട്ടീമിയ ഫ്ലൈറ്റ്സ് ആണ് കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിങ്ങനെ മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. എന്നാൽ കുഞ്ഞുങ്ങൾക്കും വരെ നല്ലോണം തിന്നാൻ സൗകര്യമായിരിക്കും. അപ്പം നമുക്ക് മീൻപിടുത്തം തുടങ്ങാം. ഏകദേശം 100 പീസ് നമുക്ക് ബൾക്കായിട്ട് ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം കുറവായതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അപ്പുറത്തെ ടാങ്ക് സാധനമായി കിട്ടും. ഇതിന്റെ ഫുൾ സൈസ് നിങ്ങൾ കണ്ടോളണ്ടി. ഇത് നമ്മൾ ഫീമെയിൽ ഇതിന് നിർത്തിയതാണ്. ഇതിന്റെ മാക്സിമം സൈസ് ആട്ടത്. ഇത് നമ്മൾ പെയറിങ്ങിന് മാത്രം ഇവിടെ നിർത്തിയാണ്, കുഞ്ഞുങ്ങളാക്കാൻ വേണ്ടിയിട്ട്. ഫുൾ സൈസ് സാധനം. ഒന്ന്, രണ്ട്, മൂന്ന്.